Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Eriyad K V H S G L P സ്കൂളിൽ രക്ഷിതാക്കളുടെ ഏകദിന ശില്പശാല നടന്നു.
കൊടുങ്ങല്ലൂർ എ ഇ ഒ മൊയ്തീൻകുട്ടി മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെ അധ്യാപകർക്കുള്ള പങ്കിനെ കുറിച്ചാണ് സംസാരിച്ചിരുന്നത്. അപ്പോൾ സംസാരിക്കുന്ന സമയത്ത് ഞാൻ ചില കാര്യങ്ങൾ വിട്ടുപോയിരുന്നു. ഈ വിദ്യാലയത്തിൽ കലോത്സവത്തിലും അതുപോലെ കായിക മേളയിലുമൊക്കെ വളരെ മികച്ച പങ്കാളിത്തം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ആ പങ്കാളിത്തത്തിൽ കൃത്യമായിട്ട് ഏഹ്, നല്ല ഒരു നേട്ടം കൈവരിക്കാനായിട്ട് വിദ്യാലയത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. അതിന് പ്രാപ്തരാക്കിയിട്ടുള്ള അധ്യാപകരെയും കുട്ടികളെയും അതുപോലെ തന്നെ അവരെ ഒരുക്കിയിട്ടുള്ള രക്ഷിതാക്കളെയും ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. അതുപോലെ തന്നെ അക്കാദമികമായ പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ ഇതുപോലെയുള്ള ശില്പശാലകൾ, അതുപോലെ തന്നെ ഏഹ്, എന്തെങ്കിലും ഒരു കാര്യത്തിനെങ്കിലും വിദ്യാലയത്തിൽ എത്തുക എന്നുള്ളത് തന്നെ വളരെ മഹത്തായിട്ടുള്ള കാര്യമാണ്. അത് ഈ സ്കൂളിന്റെ ഉച്ചഭക്ഷണ ഏഹ്, പദ്ധതിയുടെ കാര്യത്തിലായാലും അതുപോലെ തന്നെ ഏഹ്, അത് പച്ചക്കറി തോട്ടമാവട്ടെ, പൂന്തോട്ടമാവട്ടെ, ഏഹ്, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഈ വിദ്യാലയത്തിൽ നടക്കുമ്പോൾ ഇപ്പോൾ ഇവിടെ പങ്കെടുത്ത ഈ അറുപത് പേരുടെയെങ്കിലും ഒരു സാന്നിധ്യവും സഹകരണവും ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി നിങ്ങളുടെ അടുത്ത് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. നന്ദി.
P T A president T S Jayachandran അധ്യക്ഷനായി. Doctor Liju P, B P C Mala കുട്ടികളുടെ ശാരീരിക മാനസിക വികാസ മേഖലകൾ എന്ന വിഷയത്തിലും ടി എസ് സജീവൻ മാസ്റ്റർ കുട്ടികളുടെ പഠനത്തിൽ രക്ഷിതാക്കൾക്കുള്ള സാധ്യതകൾ എന്ന വിഷയത്തിലും ഇംഗ്ലീഷ് പഠനം പുതുവഴികൾ എന്ന വിഷയത്തിൽ കൊടുങ്ങല്ലൂർ ബി പി സി മോഹൻ മാസ്റ്ററും ക്ലാസ് നയിച്ചു. ഷക്കീല ടീച്ചർ, നസീർ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. എറിയാട് പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നജ്മൽ ഷക്കീർ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സ്നേഹപൂർവ്വം ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.